എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, എല്ലാവർക്കും SREEDHARAM ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മകര അമാവാസിയെപ്പറ്റി വിവരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെന്നാൽ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ് നാളെ, അതായത് 29-ാം തീയതി ജനുവരി 29 ബുധനാഴ്ച ഉള്ള അമാവാസി. അന്ന് സാധാരണമായി അമാവാസി മാത്രമല്ല, അന്ന് ബുധനാഴ്ചയും അമാവാസിയും കൂടാതെ തന്നെ
തിരുവോണ നക്ഷത്രവും.
അതും കൂടാതെ വരിയം നാമയോഗവും കൂടി ചേർന്ന ഒരു സമയമാണ്. ഇത് വളരെ റയറായിട്ട് മാത്രം കാണുന്ന ഒരു, നമ്മൾ പറയില്ലേ ത്രിവേണി സംഗമം എന്നൊക്കെ പറയില്ലേ, അതുപോലെ മൂന്ന് ദോഷങ്ങൾ, മൂന്ന് അവസ്ഥകൾ ചേരുന്ന ഒരു പർട്ടിക്കുലറായിട്ടുള്ള മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ പിതൃക്കൾക്ക് ബലി കൊടുത്താൽ അതൊന്ന് നമ്മൾ കാലകാലമായിട്ടുള്ള ദോഷങ്ങൾ, പിതൃദോഷങ്ങൾ കുറയ്ക്കുന്നതായി കാണപ്പെടുന്നു. നമ്മുടെ ആചാര്യന്മാരതിനെപ്പറ്റി വളരെ ഡീറ്റെയിലായിട്ട് തന്നെ നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം വരിയം നാമയോഗം എന്ന് പറയുന്നത് തന്നെ ഒരു ദോഷത്തെ പിന്നെ മാറ്റാനുള്ള ഒരു നാമയോഗമാണ്. തിരുവോണം നക്ഷത്രം എന്ന് പറയുന്നത് ഭഗവാന്റെ നക്ഷത്രമാണ്. പിന്നെ എന്താണ്, അമാവാസിയും ചേർന്നിരിക്കുന്നു. ഇതൊന്നുമല്ല, ബുധനാഴ്ചയും ചേർന്നിരിക്കുന്നു. ബുധനാഴ്ചയുടെ പ്രത്യേകത അറിയാമല്ലോ, ശ്രീകൃഷ്ണസ്വാമിയുടെ അല്ലെങ്കിൽ ബുധൻ്റെ ഏറ്റവും എനർജി ഏറ്റവും കൂടുതൽ കിട്ടുന്ന ദിവസമാണ്. അതുമാത്രമല്ല, അന്നത്തെ നമുക്ക് മകരമാസത്തിലേക്കുള്ള സൂര്യൻ്റെ ആ മാറ്റം നമ്മുടെ എല്ലാ ജ്യോതിർമണ്ഡലങ്ങളിലുള്ള എനർജിയെ ഷിഫ്റ്റ് ചെയ്യുന്നതാണ്. ആ എനർജി ഷിഫ്റ്റിങ് വന്നിട്ട് പലതരത്തിലുള്ള ഇപ്പോൾ ഉള്ള താഴ്ന്നു നിൽക്കുന്ന, അതായത് പല കാലത്ത് ബുദ്ധിമുട്ടുന്ന വ്യക്തികൾക്ക് നാളത്തെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഇമ്പ്രൂവ് ആകുന്നതായി കാണാം. ഇതിന് ഒരു മറുവശം ഉണ്ടെന്ന് വെച്ചോളുക. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നാളെ വന്നിട്ട് പിതൃക്കൾക്ക് പിന്നെ വേണ്ടിയ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ പിതൃക്കൾക്ക് എല്ലാവർക്കും അപ്പം പറ്റുമെങ്കിൽ നദികളിൽ പോവുക. പിന്നെ തിരുവല്ലം മുതലുള്ള നല്ല മഹാക്ഷേത്രങ്ങളിൽ പോയി ചെയ്താൽ വളരെ നല്ലത്. അത് പറ്റാത്തവർ അടുത്തുള്ള നദികളിൽ ചെയ്യുക. ഇപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് പിതൃബലിയൊന്നും നമുക്ക് ചെയ്യണമെന്ന് അങ്ങനെ ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് തീർച്ചയായിട്ടും പിതൃക്കൾ നമ്മുടെ തന്നെ ഒരു അംശമാണ്. അവർ നമ്മൾ ചെയ്യുന്ന ഏത് നല്ല കാര്യവും സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു, എൻ്റെ ആചാര്യൻ പറഞ്ഞു തന്ന ഒരു സിമ്പിളായിട്ടുള്ള പിതൃബലി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പ്രയോജനമാണ്. നിങ്ങളൊരു 5 രൂപ തൊട്ട് കയ്യിലെടുക്കുക. നമുക്കറിയില്ല, ഈ പിന്നെ ബലിക്കൊക്കെ ഉപയോഗിക്കുന്നൊരു പൂവുണ്ടല്ലോ, ചെറുകുള എന്നൊക്കെ പറയും. അതുപോലെയുള്ള ഒരു കുറച്ച് ചെറുകുള പുഷ്പങ്ങൾ എടുക്കുക, കുറച്ച് ദർഭ എടുക്കുക, ഒരു തുളസി എടുക്കുക, കുറച്ച് അരി എടുക്കുക, കുറച്ച് എള്ളെടുക്കുക, വെള്ളം എടുക്കുക. അപ്പോൾ ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അവിടെ ഇരുന്ന് മഹാഗണപതിയെ മനസ്സിൽ വിചാരിച്ച് ആ 5 രൂപ തൊട്ടിന്റെ മുകളിൽ കുറച്ച് അരിയും ഒരു തുളസി പുഷ്പവും വെച്ച് നമ്മളെ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ആദ്യ മഹാഗണപതിക്ക് ഒരു മഹാഗണപതിയെ നമ്മൾ അറിയുന്ന നാമം കൊണ്ട് മനസ്സുകൊണ്ട് നമ്മൾ എന്തറിയുന്നോ അത് ചെയ്താൽ മതി. മഹാമന്ത്രങ്ങളൊന്നും നമുക്ക് ജപിക്കേണ്ട ആവശ്യമില്ല. അത് ചെയ്യുക. അതിനുശേഷം അത് ആ വെള്ളത്തോട് ചേർത്ത് നമ്മുടെ ഉപയോഗിക്കുന്ന തട്ടിലേക്ക് ഒഴിക്കുക. അത് ഒഴിക്കുക. അടുത്തത് നമ്മൾ പിതൃക്കളെ നമ്മൾ വിചാരിക്കുക. ആദ്യം നമ്മൾ രാഹു ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? രാഹു ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിതൃകാരകനായിട്ടുള്ള അംശമാണ്. പിതൃക്കളുടെ, അതായത് നമ്മുടെ അച്ഛന്റെ വഴിയുള്ള പിന്നെ പിതൃക്കളെ കാണിക്കുന്നു. അതുപോലെ കേതു എന്ന് പറയുന്നത് അമ്മ വഴിയുള്ള പിതൃക്കളെ കാണിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ അമ്മ വഴിയുള്ള പിതൃക്കളെ വിളിച്ച് അവരെ മനസ്സുകൊണ്ട്, പിതൃക്കളെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മതി. എല്ലാ പിതൃക്കളെയും മനസ്സുകൊണ്ട് വിചാരിച്ച് ഈ 5 രൂപ തൊട്ടില്ലേ, ആ തൊട്ടെടുത്ത് വീണ്ടും നമ്മളുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് വീണ്ടും കുറച്ച് പിന്നെ അരിയും പിന്നെ എള്ളും വെച്ചിട്ട് ആ ചെറുകുള പുഷ്പം മനസ്സിൽ വെച്ചിട്ട് അതിനടിയിൽ കുറച്ച് ദർഭ, നമ്മൾ കുറച്ച് ദർഭ എടുത്തിട്ട് വെച്ചിട്ടില്ലേ, അതിലൊരു ദർഭ, വലിയ ദർഭ എല്ലാം ചെറുതായിട്ട് മുറിച്ചെടുത്താൽ മതി. അത് കയ്യിൽ വെച്ച് അതിന്റെ മണ്ടയ്ക്ക് ഇതെല്ലാം വിരിച്ച് പിതൃക്കളോട് എൻ്റെ എല്ലാ ദോഷങ്ങളും മാറ്റിത്തരണേ, എന്നെ വന്ന് നിങ്ങൾ ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിക്കണമേ എന്ന്, എനിക്ക് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് മനഃപൂർവ്വം പ്രാർത്ഥിച്ച് അതിൽ കുറച്ച് വെള്ളമെടുത്ത് നമ്മളെന്നും നമ്മൾ ബലിക്ക് കൊടുക്കുന്ന പോലെ തള്ളവിരൽ വഴി നമ്മൾ ആ പാത്രത്തിലേക്ക് ഒഴിക്കുക. അതിനുശേഷം തിരിച്ച് അതേമാതിരി തന്നെ പിന്നെ ദർഭ എടുക്കുക, അതിന് മേലെ ഒരു 5 രൂപ തൊട്ട് വയ്ക്കുക, അതിന് മേലെ ഒരു ചെറുകുള വയ്ക്കുക, അതിൽ വന്നിട്ട് കുറച്ച് അരിയും എള്ളും വെച്ചിട്ട് നമ്മുടെ പിതൃക്കളുടെ അറിഞ്ഞോ അറിയാതെയുള്ള പിതൃക്കളുടെ സൈഡിലുള്ള എല്ലാ പിന്നെ ആത്മാക്കൾക്കും എല്ലാ പിതൃക്കൾക്കും പിതാവിൻ്റെ സൈഡിലുള്ള എല്ലാ പിതൃക്കൾക്കും നമ്മൾ ബലി കൊടുക്കുന്ന മാതിരി മനസ്സിൽ വിചാരിച്ച് അവരെ അവിടേക്ക് ക്ഷണിച്ച് അവരോട് നമ്മുടെ സകല ദോഷങ്ങളും മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ച് അവരുടെ അനുഗ്രഹം വാങ്ങിച്ച് അത് വീണ്ടും അതും ഇതേമാതിരി തള്ളവിരൽ വഴി ആ പാത്രത്തിലേക്ക് ഒഴിക്കുക. അപ്പോൾ കഴിഞ്ഞ ശേഷം നമ്മൾ നാരായണ മന്ത്രമില്ലേ, നാരായണ ഓം നമോ നാരായണ, അല്ലെങ്കിൽ ഓം ഭഗവാൻ ശിവനെ പൂജിക്കുന്നവരാണെങ്കിൽ ഭൈരവായ നമഃ, ഏത് മന്ത്രമായാലും ശരി, അത് ആ ഭഗവാനെ, ആ പിതൃക്കളെ നമ്മൾ ആ ഭഗവാന്റെ പാദത്തിലേക്ക് അർപ്പിക്കുന്നതായിട്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കുറച്ചു നേരം നാമം ജപിക്കുക. ജപിച്ച ശേഷം നമ്മൾ ആ പാത്രത്തിലെ ജലമില്ലേ, അതിൽ നിന്നും തൊട്ട് ഒരു 2-3 പ്രാവശ്യം തലയിൽ നമ്മളതെടുത്ത് എടുത്ത് തളിക്കുക. തളിച്ചിട്ട് ആ ജലം കൊണ്ടുവന്ന് വെളിയിൽ കാല് ആരും ചവിട്ടാത്തടത്ത് ഒഴിക്കുക. ഇത് ചെയ്താൽ തന്നെ നമ്മൾ പിതൃബലി ചെയ്തതിന് സമമാണ്. ഇത് ചെയ്താൽ മതി, പിതൃക്കൾക്ക് വലിയ സന്തോഷമാണ്. കാരണം നമുക്ക് അവർ എവിടെയും പോയിട്ടില്ല, അവർ നമ്മുടെ ചുറ്റും തന്നെ ഉണ്ട്, നമ്മുടെ എനർജിയിൽ ചേർന്നിട്ടുണ്ട്. നമ്മുടെ മനോമയ കോശത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആസ്ട്രൽ ബോഡിയിൽ അത് ആ എനർജി എപ്പോഴും ഉണ്ട്. ആ എനർജിയെ നമ്മൾ ഉദ്ദീപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അവിടെ ചന്ദ്രനിൽ നിന്ന് വരുന്നു, അവിടെ മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന് വരുന്നു. ആക്ച്വലി ചന്ദ്രൻ എന്ന് പറയുന്നത് ആരാണ്? ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. അപ്പോൾ ആ ചന്ദ്രനിലുള്ള ഒരു ഭാഗമാണ് നമ്മൾ കാണുന്ന പ്ലാനറ്റ് ചന്ദ്രനെ പറ്റി അല്ല അസ്ട്രോളജിയിൽ പറയുന്നത്. നമ്മുടെ ശരീരത്തെയാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിനെ എന്നിട്ട് ആ ശരീരത്തിലുള്ള ആ എനർജിയെ വന്നിട്ട് എന്ത് ചെയ്യുന്നു? അതിലെ ആ പിതൃക്കൾ നമ്മുടെ അംശമുണ്ട്. സയൻസ് തെളിയിച്ചതാണ്. നമ്മുടെ ക്രോമസോംസില്ലേ, ഈ ക്രോമസോംസൊക്കെ പിതൃക്കൾ, നമ്മുടെ പിതൃക്കളുടെ ക്രോമസോമല്ലേ നമ്മുടെ ശരീരത്തിലുള്ളത്. അതിന് നമ്മൾ എത്ര ജന്മം കഴിഞ്ഞാലും ആ ഒരു അംശം എപ്പോഴും ഉണ്ടായിരിക്കും നമ്മുടെ ശരീരത്തിൽ. അത് തന്നെയാണ് പറയുന്നത്, പിതൃക്കൾ നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. നമ്മൾ ആ എനർജി എവിടെയും തേടി പോകേണ്ട ആവശ്യമില്ല. അവർ ചന്ദ്രൻ്റെ മറുഭാഗത്തിരിക്കുന്ന നമ്മൾ വിചാരിക്കുന്ന ചന്ദ്രനല്ല അത്. നമ്മുടെ ശരീരമാകുന്ന ചന്ദ്രൻ്റെ മനോമയ കോശ, അതായത് ആസ്ട്രൽ ബോഡിയിൽ അവരുടെ എനർജി എപ്പോഴും നിലനിൽപ്പുണ്ട്. അപ്പം നമ്മൾ അവരെ മനസ്സാ വിളിച്ചു കഴിഞ്ഞാൽ അവരവിടെ എത്തും. അവരെ വിളിക്കുകയേ വേണ്ടുള്ളൂ, അവരവിടെ എത്തും. അവരുടെ മനഃപൂർവ്വമായിട്ട് അവർക്ക് നമ്മൾ ചെയ്ത ഏതെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുകയും നമുക്ക് മുന്നേ എല്ലാവർക്കും അറിയാം. അവരോട് ക്ഷമ ചോദിച്ചാൽ അവർ തീർച്ചയായിട്ടും ചെയ്യും. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് പിതൃബലി ചെയ്യുക. അതിനുശേഷം കുലദേവത, അതായത് നമ്മുടെ ധർമ്മദേവതയെ പൂജിക്കുക. ധർമ്മദേവതയെ മനഃപൂർവ്വം വിളിച്ചാൽ മതി, അവർ ഓടിയെത്തും. കാരണം ധർമ്മദൈവങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ദൈവങ്ങളാണ്, നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവരാണ് അവർ എന്ന് പറഞ്ഞാൽ ഇതും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നാളെ ചെയ്ത് കഴിഞ്ഞാൽ 100% നമ്മുടെ ദോഷങ്ങൾ കുറയുന്നതായിട്ട് കാണാം. പിതൃദോഷങ്ങൾ ജാതകത്തിൽ ധാരാളമായിട്ട് പല ജാതകങ്ങളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അത് കുറയുന്നതായിട്ട് നമുക്ക് അടുത്ത പ്രശ്നം വെച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. നാളെ ഒരു നല്ല ദിവസമാണ്, വളരെ റയറായിട്ട് കിട്ടുന്ന ഒരു മുഹൂർത്തമാണ്. ത്രിവേണി സംഗമത്തിന് ത്രിവേണി എന്ന് പറയുന്ന പോലെ വരിയം നാമയോഗം, തിരുവോണ നക്ഷത്രം, പിന്നെ അമാവാസി, ബുധനാഴ്ച, ഇതെല്ലാം ചേർന്നൊരു വളരെ വലിയൊരു മുഹൂർത്തമാണ്. ദയവ് ചെയ്ത് അത് മിസ് ചെയ്യരുത്. അത് നിങ്ങളെക്കൊണ്ട് ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വെളുപ്പാങ്കാലത്ത് ചെയ്യുക. അതായത് 29-ാം തീയതി രാവിലെ വെളുപ്പാങ്കാലത്ത് ചെയ്യുക. എപ്പോഴെങ്കിലും അത് ചെയ്യുക. അതുപോലെ പറ്റുമെങ്കിൽ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കാനും മറക്കരുത്. നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ കണ്ട് എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്കും പ്രയോജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാണുകയും അത് വന്നിട്ട് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബും ചെയ്യുകയും ചെയ്യണം, ലൈക്ക് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്ക് വിലപ്പെട്ടതാണ്. Thank you.